നീലക്കണ്ണാ നിന്നെ കണ്ടു ഗുരുവായൂർ നടയിൽ ഓടക്കുഴലിൻ നാദം കേൾക്കേ സ്നേഹക്കടലായി ഞാൻ.
സന്തോഷം കേട്ടോ. അതുപോലെ ഇനി ഒത്തിരി, ഇതേപോലെ ഇനി ഒത്തിരി അവസരങ്ങൾ ഉണ്ടാവട്ടെ, ഇല്ലയോ?
അവസരങ്ങൾ ഉണ്ടാകട്ടെ.
ആഹാ ആ ആ ആ ആ. പച്ച ആനന്ദത്തെ പുന്നാര പൂമുത്തേ ഉന്നെല്ലിൻ പൂങ്കരളേ.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ ഓച്ചിറയിലാണ്. അപ്പോഴൊരു മൂന്നാല് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗായികയുണ്ട്. അപ്പോൾ ആ ഗായികയെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ഞങ്ങൾ ഓണാട്ടുകരക്കാരുടെ സ്വന്തം വാനമ്പാടി, ഓക്കെ, ചിത്ര ചേച്ചിയുടെ കട്ട ഫാനാണ്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. വേണ്ടേ? അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഞങ്ങളുടെ ഓണാട്ടുകരയുടെ സ്വന്തം വാനമ്പാടി എന്ന് പറയുന്നത്. അപ്പം മിക്കവാറും നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും. ഇപ്പം അറിഞ്ഞു കഴിഞ്ഞൊരു മൂന്നാല് ദിവസം കൊണ്ടില്ലയോ ശുഭേ, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആള്. ഭയങ്കര ഗായികയാണ്. നമ്മളെ ചിത്ര ചേച്ചിയുടെ കട്ട ഫാനാണ് ഇല്ലയോ?
അതെ.
ആ, അപ്പോൾ ആദ്യം ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യം എനിക്ക് ഒരു പാട്ട് അങ്ങോട്ട് നല്ല ചൂടോടെ പാടിത്താ.
തീർച്ചയായിട്ടും.
ആ, ഞങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കണം. നല്ല പോലെ ഒരു പാട്ടങ്ങോട്ട് പാടാം. എല്ലാവരും ഒന്ന് കേൾക്കട്ടെ ശുഭയുടെ പാട്ടൊക്കെ. എല്ലാം ചിത്ര ചേച്ചിയുടെ പാട്ടാണ് കൂടുതലും ഇല്ലയോ?
ആ, എന്നെ പാടും കൂടുതലും എന്നാലും ചിത്ര ചേച്ചി.
ചിത്ര ചേച്ചിയുടെ പാട്ടാണ് പാടുന്നത്. ആ, പാടിക്കും. ഇഷ്ടമുള്ളൊരു പാട്ട് ഏതാന്ന് വെച്ചാൽ പാടിക്കും.
പച്ചപ്പാനം തത്തേ പുന്നാര പൂമുത്തേ ആഹാ ആ ആ ആ ആ. പച്ച ആനന്ദത്തെ പുന്നാര പൂമുത്തേ ഉന്നെല്ലിൻ പൂങ്കരളേ. പച്ച ആനന്ദത്തെ പുന്നാര പൂമുത്തേ ഉന്നെല്ലിൻ പൂങ്കരളേ. ഉച്ചയ്ക്കു നീ എൻ്റെ കൊച്ചു വാഴത്തോപ്പിൽ ഒന്നുവാ പൊന്നഴകേ. പച്ച ആനന്ദത്തെ പുന്നാര പൂമുത്തേ ഉന്നെല്ലിൻ പൂങ്കരളേ.
നീ പാട്ടൊന്നു പാടഴകേ.
അടിപൊളി. അപ്പോഴ് നല്ല അടിപൊളിയായിട്ട് നല്ല മനോഹരമായിട്ട് പാടി കേട്ടോ.
Thank you.
ഞാൻ ഇല്ലാത്തതൊന്നും പറയുമല്ല, നല്ല സൂപ്പറായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ശുഭയുടെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്ന ഒരു കാര്യം കൂടെ ഉണ്ട് ഇല്ലയോ? ചിത്ര ചേച്ചിയെ കാണണമെന്നില്ലേ?
ചേച്ചി, ആ, ആ.
ചിത്ര ചേച്ചിയെ കാണണം, ചിത്ര ചേച്ചിയുടെ കൂടെ പാട്ട് പാടണം, ഇതൊക്കെയാണ്. അപ്പം 10-35 വർഷങ്ങൾ കൊണ്ട് ഇല്ലയോ ഈ പാട്ടുകളൊക്കെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾക്കിടയിൽ ഒരുപാട് പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പണ്ട് തൊട്ടേ ഇരുന്ന് പാട്ടുകൾ കേട്ടില്ലയോ, ഓരോ പാട്ടുകളും കേട്ട്, അതും ചിത്ര ചേച്ചിയുടെ തന്നെ പാട്ടുകൾ കേട്ട് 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 ഇരുന്ന് അത് മനഃപ്പാഠമാക്കി അങ്ങനെ പഠിച്ചു തുടങ്ങിയതാണ് ഇപ്പം ഇത്ര നല്ല മനോഹരമായിട്ട് പാടാൻ തുടങ്ങിയതില്ലയോ?
അതെ. കേട്ടോ. ആ.
വേണ്ട, ഇവിടെ ഞങ്ങളെ മോളിച്ചേച്ചിയുണ്ട്. അപ്പം മോളിച്ചേച്ചിക്ക് കൂടുതൽ കാര്യങ്ങളില്ലയോ? എങ്ങനെയുണ്ട് നമ്മളെ ശുഭ ചേച്ചി ഇങ്ങനെ പറഞ്ഞ എനിക്ക് തോന്നുന്നു മുറിയൊക്കെ അടച്ചിട്ടിട്ടിരുന്നോണ്ട് ശുഭ ഭയങ്കര പാട്ടായിരുന്നെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ ആയിരുന്നു?
കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ തൊട്ട് അടുത്തുള്ള ആളാണ്.
ആ,
അപ്പം ഞങ്ങളെപ്പോഴും പോവുകയും വരികയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ കുഞ്ഞിലെ മുതലേ ഇവിടെ താമസമായ അന്ന് മുതലേ നമുക്ക് ശുഭയെ അറിയാം.
അറിയാം.
കുറച്ച് നാളിന് ശേഷം പിന്നെ എപ്പോഴും ശുഭ ഇങ്ങനെ പാട്ടെന്ന് മാത്രം, അത് മാത്രമേ ഉള്ളായിരുന്നു ചിന്ത, അല്ലാതെ വേറൊരു കാര്യം ഇല്ലായിരുന്നു.
ആ, അതായിരുന്നു ലോകം.
അതായിരുന്നു ലോകം. അങ്ങനെ ആരുമായിട്ടില്ലാതെ ഈ റൂമിനകത്ത് കയറിയിരുന്ന് കതവും ജനലും അടച്ചിട്ട് ഇങ്ങനെ റേഡിയോ വെച്ചുകൊണ്ട്, സാധാരണ ആളൊക്കെ നമ്മൾ കണ്ടും നോക്കിയൊക്കെ ആയിരുന്നു പാട്ട് പഠിച്ചുകൊണ്ടിരുന്നത്.
ആ, ആയിരുന്നു. ആ
ഇതങ്ങനല്ല, ആ റേഡിയോയുടെ എന്തോന്നിൽ ശുഭ പാടി അങ്ങനെ പാട്ട് പഠിച്ചു. അങ്ങനെ പിന്നെ ഒരു ഗുരുനാഥനെ കൊണ്ടുവന്നു പാട്ട് പഠിപ്പിച്ചു. ഇവിടെ കൊല്ലശ്ശേരിയിൽ ശ്രീഭദ്ര ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് അതിൻ്റെ അരങ്ങേറ്റം നടത്തി.
ആ, അരങ്ങേറ്റം നടത്തി.
അത് നല്ല ഗംഭീരമായിട്ട് ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ഒരുപാട് നല്ല ഒരു എന്തോന്നായിരുന്നു.
നല്ല
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ശുഭ പുറത്തോട്ടൊക്കെ ഇറങ്ങി അമ്പലങ്ങളിലും പിന്നെ ഒക്കെ പാടാൻ തുടങ്ങി.
ഇറങ്ങി.
അത് കഴിഞ്ഞ് ശുഭയുടെ ഒരു പിന്നെ ആദ്യമായിട്ട് FM radio അല്ലയോ, ആ എൻ്റെ റേഡിയോ എന്നും വെച്ച് കരുനാഗപ്പള്ളി വെച്ചൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ, എന്റെ റേഡിയോ. എന്റെ റേഡിയോ.
അങ്ങനെ ശുഭ അവിടെ കൊണ്ടുപോയി എൻ്റെ റേഡിയോയ്ക്കകത്ത് ശുഭ പാടി.
പാടി.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പിന്നെ കരുനാഗപ്പള്ളി ചാച്ചാജി അതിനകത്ത് ട്രസ്റ്റിനകത്ത് കൊണ്ടുപോയി അവിടെ പാടി.
ആ,
അങ്ങനെ വൈക്കം ആരാ വിജയലക്ഷ്മി അല്ലേ,
ചന്ദ്രലേഖ.
ചന്ദ്രലേഖ. ആ,
ചന്ദ്രലേഖ പാടിയ പാട്ട് ശുഭ ആ സ്റ്റേജിൽ പാടുകയും ചന്ദ്രലേഖ വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഭയങ്കരമായിട്ട് നല്ല ഒരു പെർഫോമൻസ് ആയിരുന്നു അന്ന് അവിടെ വെച്ച് നടത്തിയത്.
ശുഭ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുകയാണ്. പാടി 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 ഓണാട്ടുകാരെ
അത് കഴിഞ്ഞതിന് ശേഷമാണ് ശുഭ പിന്നെ കുറേ കൂട്ടുകാർ ശുഭയുടേതായിട്ടുള്ള പാട്ടുകളും അവരുടെ കുറേ ഫ്രണ്ട്സ് എല്ലാം കൂടെ വരികയും പിന്നെ അങ്ങനെ ശുഭ വേദികളിൽ പാടാനായിട്ട് അവിടെ ഇവിടെയൊക്കെ കല്യാണ വീടുകളിൽ അല്ലാതെ അമ്പലങ്ങളിൽ ഭക്തിഗാനങ്ങൾ അങ്ങനെയൊക്കെ പാടാൻ തുടങ്ങി.
പാട്ടുകൾ പാടാനായിട്ട് പാടാനൊക്കെ
അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങളുടെ ഒരു വാർഡിലെ ഒരു പിന്നെ കുടുംബസംഗമം നടത്തി. പക്ഷെ അതിനകത്ത് ശുഭയെ ആദരിക്കൽ ചടങ്ങ് പറ്റിയില്ലായിരുന്നു.
കുടുംബസംഗമം
പിന്നാണ് അവാർഡ് ദാന ചടങ്ങിനകത്ത് ശുഭ വരികയും ശുഭയെ കൊണ്ടൊരു പാട്ട് പാടിപ്പിച്ച് ആദ്യം.
ചടങ്ങ്. ആ,
അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ MLA വരികയും MLAക്ക് പാട്ട് കേൾക്കണമെന്നും അങ്ങനെ പാട്ട് പാടി MLA വളരെ എന്തോന്നായിട്ട് ഇരുന്ന് അങ്ങനെ ശുഭയോട് പറഞ്ഞ് ഞാൻ 2 ദിവസത്തിനകം ശുഭയുടെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞ് അങ്ങനെ യാദൃശ്യമായിട്ട് പെട്ടെന്ന് തന്നെ ഈ 2 ദിവസം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ വിളിച്ചു പറഞ്ഞ് അങ്ങനെ MLA വന്നു.
പാട്ട് കേൾക്കണമെന്ന്. ആ, പ്രതീക്ഷിക്കാതെ തന്നെ
ഒത്തിരി ഒരു 3 4 5 പാട്ട് ശുഭയെ കൊണ്ട് പാടിച്ചു.
പാട്ടൊക്കെ ഞാൻ കേട്ടെ. ഞാൻ ആ പാട്ടുകളൊക്കെ കേട്ട് അതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട്, എൻ്റെ ഏറ്റവും എനിക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് എനിക്കുണ്ടായിരുന്നു. ആ പാട്ടും കൂടെ എനിക്ക് പാടി തന്നേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും പാടിത്തരാം, പാടിത്തരാം, പാടിത്തരാം.
അത് പാടും പാടാം പാടും പാടും ശുഭ പാടും. ഏത് പാട്ടാന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മതി.
ഏത് പാട്ടാന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് ചിത്ര ചേച്ചിയുടെ ആയിരിക്കണോ എന്നില്ലയോ? കൂടുതലും നമുക്ക് ചിത്ര ചേച്ചിയുടെ.
അതെ അതെ അതെ.
അപ്പൊ ചിത്ര ചേച്ചിയുടെ പാട്ടാണ് പുള്ളിക്കാരി. ഞാൻ നേരത്തെ തന്നെ അത് പറഞ്ഞല്ലോ. അപ്പൊ ഇനി ഒരു പാട്ട് കൂടെ പാടിത്താ എനിക്ക്. അപ്പൊ എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട പാട്ട് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ആ പാട്ട് എനിക്കൊന്ന് പാടിത്താ.
അറിഞ്ഞായിരുന്നു. ആ, തീർച്ചയായിട്ടും പാടി. നീലക്കണ്ണ നിന്നെ കണ്ടു ഗുരുവായൂർ നടയിൽ ഓടക്കുഴലിൻ നാദം കേൾക്കേ സ്നേഹക്കടലായി ഞാൻ. നീലക്കണ്ണ നിന്നെ കണ്ടു ഗുരുവായൂർ നടയിൽ ഓടക്കുഴലിൻ നാദം കേൾക്കേ സ്നേഹക്കടലായി ഞാൻ. പല കോടി ജന്മമായി നിന്നെ തേടി അലയുന്നു. ധന്യയായി ഞാൻ, ധന്യയായി ഞാൻ, ധന്യയായി ഞാൻ, ധന്യയായി ഞാൻ. നീലക്കണ്ണ നിന്നെ കണ്ടു ഗുരുവായൂർ നടയിൽ ഓടക്കുഴലിൽ നാദം കേൾക്കേ സ്നേഹക്കടലായി ഞാൻ.
ഒത്തിരി സന്തോഷം കേട്ടോ.
Thank you.
ഇനി
ഫ്ലവേഴ്സിൽ പാടാനൊരു ഇതൊന്നുണ്ടായിരുന്നു.
ആ
അങ്ങനെ ഫ്ലവേഴ്സിൽ പോയിട്ടുണ്ടായിരുന്നു.
ഫ്ലവേഴ്സിലെ ആ അതിൽ പാടിയായിരുന്നില്ലയോ?
കോമഡി സ്റ്റാറിനകത്ത് അതിൽ പാടിയായിരുന്നു.
ആ
അത് ഇവിടെ അടുത്തുള്ള ഒരു പയ്യനെ പോയി, അവനെ കോമഡിയായിരുന്നു.
ആ
അവിടെ അവൻ്റെ റെക്കമെൻഡിൽ കൂടിയാണ് ശുഭ അവിടെ പാടി.
ശുഭ. അപ്പൊ എല്ലാവരും എനിക്കൊരു കാര്യം തോന്നുന്നു, എല്ലാവരും സപ്പോർട്ടാണ് ഇല്ലയോ?
ഭയങ്കര സപ്പോർട്ട്.
അതെ അതെ അതെ.
ഭയങ്കര സപ്പോർട്ടാണ്.
ഞക്കനാൽ പ്രദേശം മൊത്തം സപ്പോർട്ടാ.
ഇപ്പൊ ഞക്കനാലല്ല,
അല്ല നിന്നാലെന്ന് എടുത്തു പറയണ്ട.
ഇപ്പൊ ഞക്കനാലിൽ നിന്നൊക്കെ വിട്ട ആള് പോയി.
ഞക്കനാലല്ല, ഞക്കനാലല്ല, അല്ല, ഇപ്പൊ ഞക്കനാലല്ല, കരുനാഗപ്പള്ളി.
ഇപ്പൊ ഞക്കനാലിൽ നിന്നൊക്കെ വിട്ടിട്ട് ആള് ഇപ്പൊ ഇങ്ങനെ ഏറിലായിട്ട്.
ഇപ്പൊ കരുനാഗപ്പള്ളി
അപ്പൊ ഇനി ഇനി ഓരോ ഓരോ സ്ഥലത്തോട്ടായിട്ട് എല്ലാവരും അറിയപ്പെടട്ടെ ഇല്ലയോ?
കരുനാഗപ്പള്ളി ഓച്ചിറ പഞ്ചായത്തിലെ 19 വാർഡ് ഇപ്പൊ ആയി.
ആയി,
ഈ 19 വാർഡിലെ ആളുകള് ശ്രീമതി ശുഭയ്ക്ക് സപ്പോർട്ടാണ്.
ആയില്ലേ?
സപ്പോർട്ടാണ്. ഇനി അത് മാത്രം
കായംകുളം
5-ാം വാർഡിലെ, 6-ാം വാർഡിലെ, 7-ാം വാർഡിലൊക്കെ ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്.
ആളുകൾ ഏതാണ്ട് എല്ലാ വാർഡിലെയും ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ എല്ലാവരും, അതാ ഞാൻ പറഞ്ഞേ, എനിക്കിവിടെ വന്നപ്പോഴേ മനസ്സിലായി എല്ലാവരും നല്ല സപ്പോർട്ടാണ് നമ്മളെ ശുഭയെ. ഇനിയും ശുഭയെ ആളുകൾ അറിയാനും ശുഭയെ ഇതിനെക്കാട്ടിയും ഒരുപാട് നല്ലപോലെ ഇതിനെക്കാട്ടി നല്ല നല്ല പാട്ടുകൾ പാടി ആളുകൾ നല്ലപോലെ അറിയട്ടെ ശുഭ, ഇല്ലയോ?
തീർച്ചയായിട്ടും.
അപ്പോഴേണ്ട ഇതാണ് ശുഭയുടെ കുടുംബം. ശുഭയുടെ അച്ഛൻ, അമ്മ, ശുഭയ്ക്ക് ഒരു അനിയനുണ്ട് സുമേഷ്, മണികണ്ഠൻ എന്നാണ് വിളിക്കുന്നത്. മണികണ്ഠാ, ചേച്ചി പാട്ടൊക്കെ പാടി തരുവോ? അപ്പൊ അമ്മ, എന്തൊക്കെയാണ് മകളുടെ വിശേഷം?
നേരെ നോക്കണം, അങ്ങോട്ട് നോക്കണം,
ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി സന്തോഷമായി കേട്ടോ. ഈ നല്ലപോലെ ഇത്രയും പരിമിതികൾക്ക് ഉണ്ട ഒരാളല്ലേ, ഇത്രയും പ്രതിസന്ധികളിൽ നിന്നുകൊണ്ട് ഇത്ര നല്ല മനോഹരമായിട്ടില്ലേ?
അതുകൊണ്ടല്ലേ ഫ്രണ്ടിൽ നോക്കണം.
അപ്പം അമ്മയൊക്കെ ഇത് നേരത്തെ തൊട്ടേ ഇതിങ്ങനെ പാട്ട് പാടുന്നത് ശ്രദ്ധിക്കാൻ തുടങ്ങിയായിരുന്നില്ലേ?
ആ ആ ആ അവൾക്ക് പാട്ട് പഠിക്കണമെന്ന് പറഞ്ഞ് അന്നേരം ഞങ്ങളൊരു ടീച്ചറിനെ തേടി.
പറഞ്ഞ് ആ ആ
ആ ടീച്ചർ ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചറായിരുന്നു.
ആ
പിന്നെ ആ ടീച്ചർ മുഖേന വേറൊരു ടീച്ചറിനെ ഇടപെടുത്തി തന്ന് വീട്ടിൽ വന്ന് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന്.
തന്ന്
പിന്നെ ആ ടീച്ചറിൻ്റെ കല്യാണമാവാൻ നേരത്ത് നമ്മുടെ പ്രയാറ്റ് സ്കൂളിൽ പഠിപ്പിച്ച ലീല ടീച്ചർ ടെ വീട്ടിൽ പോയി പായിക്കുഴിയിൽ അവിടെ പോയി ക്ലാസ് എടുക്കാൻ ഞങ്ങൾ കൊണ്ടുപോയി.
എത്ര വർഷം പഠിച്ചായിരുന്നു?
അവിടെ ഒരു വർഷം തികച്ചു പോയില്ല.
തികച്ച് പോയില്ല. ആ ആ ആ
അച്ഛനാ കൊണ്ടുപോകും, ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും. അവിടെ ക്ലാസ് എടുത്ത് കഴിയുന്നുണ്ട് വൈകിട്ട് ഞങ്ങൾ തിരിച്ചു വരും.
തിരിച്ച്
ഞങ്ങൾ രണ്ടിൽ ആരെങ്കിലും ഒരാൾ കൊണ്ടുപോകും.
കൊണ്ടുപോയി.
കൊണ്ടുപോയി അങ്ങനെ ഇരുന്ന കൂട്ടത്തിൽ നമ്മുടെ ഈ സ്കൂളിൽ വെച്ചൊരു പുരയുടെ പരിപാടി ഉണ്ടായിരുന്നു.
ആ
അന്നേരം അവിടെ പരിപാടിക്ക് കായംകുളം ബാബു വന്നായിരുന്നു.
ആ
ആ കായംകുളം ബാബുവാണ് ഈ ശുഭേനെ വേറൊരു സാറിനെ ഇടപെടുത്തി, മാവേലിക്കര ഭാസ്കരൻ എന്ന് പറഞ്ഞൊരു സാറിനെ ഇടപെടുത്തി.
ഇടപെടുത്തി, സാറിനെ ഇടപെടുത്തി
ആ സാറ് ആഴ്ച 2 ദിവസം ഇവിടെ വന്ന് ക്ലാസ് എടുക്കും. ക്ലാസ് എടുത്തിട്ട് പോകും.
ക്ലാസ് എടുക്കും. വീട്ടിൽ വന്ന് ക്ലാസ് എടുത്ത്.
ആ വീട്ടിൽ വന്ന് ക്ലാസ് എടുക്കും. പിന്നെ അങ്ങനെ ഇരുന്ന കൂട്ടത്തിൽ അരങ്ങേറ്റം നടന്നു.
ആ അരങ്ങേറ്റം.
ഇവിടെ അടുത്ത് കൊല്ലശ്ശേരിയിലാണ് അരങ്ങേറ്റം നടന്ന്.
ആ
പിന്നെ ആ സാറിന് ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടായി, ഓപ്പറേഷൻ കഴിഞ്ഞു. അപ്പോൾ എന്നിട്ടും കഴിഞ്ഞ് സുഖമായിട്ട് കുറച്ചെടുക്കാൻ വന്നു.
ആ
പിന്നെ സാറിന് തീരെ ബുദ്ധിമുട്ടായി, ഓൺലൈൻ എടുക്കാമെന്ന് പറഞ്ഞു.
എടുക്കാന്ന് പറഞ്ഞു.
അപ്പോൾ ഇവക്ക് സമ്മതമല്ല, അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ സാറിടയ്ക്ക് വിളിക്കും.
ഞങ്ങൾക്ക് നേരിട്ട് തന്നെ പാട്ട് പഠിച്ചേ പറ്റൂ എന്നുള്ള ആ ഒരു, അപ്പൊ നല്ല ആഗ്രഹമായിരുന്നു പുള്ളിക്കാരിക്ക് ഇല്ലയോ?
ആ ആ അതെ.
അങ്ങനെയാണ്. അപ്പൊ ഇവിടെ വീട്ടിലൊക്കെ ഇരുന്ന് എപ്പോഴും പാട്ട് പാടാറുണ്ടോ?
ആ പാടും. അവൾക്കുള്ള റൂമല്ലേ, അപ്പോൾ പാട്ട് പാടും.
ആ ആ റൂമിലിരുന്ന്.
ആ.
ആ അച്ഛാ, എങ്ങനെയുണ്ട് മകളുടെ പാട്ടൊക്കെ കേട്ടിട്ട്?
പാട്ടൊക്കെ കൊച്ചിലേ തൊട്ട് കേൾക്കുന്നുണ്ട്.
ആ
പക്ഷേ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതൊന്നും പറ്റിയില്ല.
പറ്റിയില്ല. ആ
ആ നമ്മളതിനെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചതുമില്ല. അവൾ വീട്ടിലിരുന്ന് പാടുന്നു, പാട്ട് കേൾക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ആ
അവൾക്ക് ഇവിടെ ഈ ഐഡിയ ചാനലിൽ പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ
ഞാനത് പുറന്നോട്ട് വലിച്ചു. കാരണം പോകാനും വരാനും കൊണ്ടുവരാനും ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാനങ്ങനെ അതിനെപ്പറ്റി ഇത് കൊടുത്തില്ല.
കൊടുത്തില്ല.
അതിന് മുന്നോട്ട് പോകാനുള്ള ഇത് ഞാൻ മനസ്സ് കൊടുത്തില്ല. അതിൻ്റെ പുറകിൽ നമുക്ക് അവൾക്ക് അതിന് മുന്നോട്ട് പോകണമെന്ന് എല്ലാവർക്കും പ്രോഗ്രാം പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പം അങ്ങനെ പ്രോഗ്രാം ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളെ ഇതുകൊണ്ടൊക്കെ അങ്ങനെയൊക്കെ കഴിഞ്ഞു പോന്നു. അല്ലാതെ
എന്നാലും ഇപ്പൊ ഒരുപാട് സന്തോഷമില്ലയോ?
ഇപ്പോൾ ഉണ്ട്. ഇങ്ങനെ ഈ അദ്ദേഹം വന്നും MLA വന്നും ഞാൻ പാട്ട് കേട്ടും അദ്ദേഹത്തിൻ്റെ ഒരു ഇതുകൊണ്ടാണ് ഇപ്പോൾ ഇതെല്ലാം ഈ ലെവലിൽ വന്നത്.
മോള് നല്ലപോലെ പാട്ട് പാടുന്ന ഇല്ലയോ? ആ എല്ലാം ആ തീർച്ചയായും തീർച്ചയായിട്ടും.
ഈ പിന്നെ വാർഡിലെ മെമ്പറും അവരുടെ എല്ലാവരും ഒരു കഴിവ് കൊണ്ടാണ് ഇപ്പം ഇത് ഇപ്പം ഇങ്ങനെ വന്നത്.
ആ
അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ.
ഇരിക്കത്തേ ഉള്ളൂ. അതാ എപ്പോഴായാലും അറിയപ്പെടാനുള്ളവർ അറിയപ്പെടുമെന്ന് പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഞാനിവിടെ വന്നതെന്ന് മനസ്സിലാക്കിയ നമ്മളെ ഇവിടെ അയലത്തുകാരും സുഹൃത്തുക്കളും ഇവരെല്ലാം ഭയങ്കര കട്ട സപ്പോർട്ടാണ് ശുഭയ്ക്ക് വേണ്ടി, ഇല്ലയോ?
അതെ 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 അത് ശരി.
എല്ലാവരും ഒറ്റക്കെട്ട്. നമ്മളൊക്കെ എല്ലായിടത്തും കാണാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
എല്ലാവരും
പ്രത്യേകിച്ച് നമ്മൾ ഈ നാട്ടിൻപുറങ്ങളിലല്ലേ എവിടെ ആയാലും അയലത്തുകാരായാലും ഒരാൾ നന്നാകുമ്പോൾ അത് വലിയ സപ്പോർട്ട് ചെയ്യാറില്ല. പക്ഷെ എനിക്ക് ഇവിടുത്തെ ഈ ഒരു കാര്യം വന്ന് കണ്ടപ്പോഴും അറിഞ്ഞപ്പോഴും തോന്നിയത് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ് ശുഭ.
എല്ലാവരും എല്ലാവരും ഓരോരുത്തരും.
അപ്പം നമുക്ക് അവരൊക്കെ പറഞ്ഞു തരും നമ്മളെ ശുഭയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. നമ്മുടെ ശുഭയുടെ തൊട്ടടുത്തുള്ള വേറെ ഒരു കൊച്ച് ഒരു ഗായിക കൂടിയുണ്ട് കേട്ടോ, കല്യാണിക്കുട്ടി ഇല്ലയോ?
കല്യാണം.
കല്യാണി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
4.
നാലില്. കല്യാണി നല്ലപോലെ പാട്ടൊക്കെ പാടുമെന്ന് ഞാനിങ്ങനെ അറിഞ്ഞേ. ഞങ്ങൾക്കൊരു പാട്ട്, ഒരു കൊച്ചൊരു പാട്ട് കല്യാണി ഒന്ന് പാടിത്തരാവോ? എന്നാ പാടിക്കൂ.
കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കി പൂവും. കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും ചോലയും മുങ്ങിവാ പൊങ്ങിവാ മുന്നാഴിപ്പൂമുട്ടും ചൂടിവാ നീലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ ചോലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ.
വേറൊരു സന്തോഷ കാര്യം കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ ഞങ്ങളുടെ ഇവിടുത്തെ MLA CR Mahesh ചേട്ടൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു ഇല്ലയോ?
ചെയ്തായിരുന്നു.
ചെയ്ത് ശുഭ അങ്ങനാണ് അറിയപ്പെട്ടത്. പെട്ടെന്ന് എല്ലാവരും അയ്യോ ഇത്രയും നമ്മളുടെ ഒരു ഗായിക നമ്മളുടെ നാട്ടിലെ എന്ന് വെച്ചാൽ പലരും അപ്പോഴാണ് കൂടുതലും അറിഞ്ഞു തുടങ്ങി. അപ്പോൾ ആ വീഡിയോയിൽ ശുഭ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ശുഭയുടെ ആഗ്രഹം ചിത്ര ചേച്ചിയെ കാണണമെന്നുള്ളത്. അങ്ങനെ ആ വീഡിയോ കണ്ട് പലരും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ചിത്ര ചേച്ചി അത് അറിഞ്ഞിട്ടുണ്ട് ഇല്ലയോ?
ഉണ്ട്.
അപ്പോൾ ചിത്ര ചേച്ചി പറഞ്ഞു നേരിട്ട് നമുക്ക് താമസിയാതെ തന്നെ നേരിട്ട് കാണാൻ നമുക്ക് അവസരം ഇല്ലയോ ഒരുക്കി തരാന്ന് പറഞ്ഞു ഇല്ലേ?
കാണാൻ അവസരം കാണാൻ അവസരം ഒരുക്കി തരാമെന്ന്.
അപ്പൊ സന്തോഷമായോ?
സന്തോഷമായി, തീർച്ചയായിട്ടും സന്തോഷം.
ഒത്തിരി സന്തോഷം. അപ്പൊ ചിത്ര ചേച്ചിയെ കാണുമ്പോഴല്ല അടിപൊളിയായിട്ട് നിന്ന് പാട്ടൊക്കെ പാടി കൊടുക്കണം ഇല്ലയോ?
പാടിക്കൊടുക്കാം, പാടിക്കൊടുക്കും.
പാടി കൊടുക്കണം. അപ്പം സംസാരിക്കുമ്പോഴ തന്നെ ആയാലും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും അതാണ് നമുക്കൊരു അത്ഭുതം എന്ന് പറയുന്നത്. ആ ഒരു ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പാട്ട് പാടുമ്പോൾ നമുക്കൊരിക്കലും അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഈ പാട്ട് ഇത്രയും പാടുന്നത് എന്ന് ഞാൻ 2-3 പാട്ടിങ്ങനെ കേട്ടപ്പോൾ നമ്മൾ കണ്ണടച്ച് കേൾക്കുമ്പോൾ അയ്യോ ഇത്ര മനോഹരമായിട്ട് അത്രയും നല്ലപോലെ. എനിക്ക് പ്രത്യേകിച്ചാണ് ഞാൻ പറഞ്ഞ നീലക്കണ്ണ നിന്നെ കണ്ടോന്നല്ല, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു പാട്ട്. ആ പാട്ടൊക്കെ പാടിയപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അപ്പം ഇനിയും ഇല്ലയോ, ഇനി അടിപൊളിയായിട്ട് പാടണം.
പാടാം.
പാടണം. അപ്പോഴേണ്ട ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ ഇവിടുത്തെ എല്ലാ ആൾക്കാരും, അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. അപ്പം നമ്മുടെ ശുഭയെക്കുറിച്ച്
ശുഭയെക്കുറിച്ച് ശുഭ നല്ലപോലെ പാടും.
ആ
പോലെ പാടുന്ന ശുഭ വളരെ സന്തോഷമാണ് ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും, നമ്മുടെ ഈ ഗ്രാമത്തിന് വരെ വളരെ അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ്.
പാടുന്ന ആളാണ്. പിന്നെ അഭിമാനമായിട്ട് മാറിയില്ലേ?
ശുഭയുടെ പാട്ട് നമ്മുടെ CR Mahesh ഞങ്ങളുടെ ഒരു ആദരവ് കുട്ടികൾക്ക് SSLC പ്ലസ് ടുവിനുള്ള ആദരവ് കൊടുക്കാൻ നേരം CR Mahesh വന്നായിരുന്നു.
ആ SLC.
സാറ് അവിടെ വെച്ച് ശുഭ പാടി ഞങ്ങൾ കൊണ്ടുവന്ന് പാടിപ്പിച്ചതാണ്. അപ്പം അദ്ദേഹത്തിന് ആ പാട്ട് കേൾക്കാനൊന്നും ഒത്തില്ല. രണ്ടാമത് അവിടെ വേറെ ഒരു കുടുംബസംഗമമല്ല, കുടുംബസംഗമത്തിനായിരുന്നു ആദ്യം വന്നത്.
ആദ്യം വന്ന്
രണ്ടാമത് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അവാർഡ് ദാന ചടങ്ങ്.
അവാർഡ് ദാൻ.
അവാർഡ് ദാന ചടങ്ങായിരുന്നു. അവിടെ വെച്ച് സാറ് ഇതുപോലെ ശുഭയുടെ പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പം പറഞ്ഞു ശുഭ ഒന്ന് പാടാൻ പറഞ്ഞു. അങ്ങനെ ശുഭ അവിടെ നിന്നൊരു പാട്ട് പാടി. ആ പാട്ട് പാടി ആ CR Mahesh തന്നെ അവിടെ ഇരുന്ന് പാട്ട് കേട്ടങ്ങ് ഉറങ്ങിപ്പോയി. അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു, ആ പാട്ട് വളരെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
അദ്ദേഹം പിറ്റേ ദിവസം തന്നെ 2 ദിവസത്തേക്കകം നിങ്ങളെ കാണാൻ ഞങ്ങൾ വരും എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ 2 ദിവസം എടുത്തില്ല. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ അദ്ദേഹം ഇവിടെ വന്ന്.
ശുഭയ്ക്ക് അപ്പൊ എന്റെ താണ്ടേ വലിയ സന്തോഷം കേട്ടോ.
ഒരു ആദരവ്.
ഇതുപോലെ ഇനി ഒത്തിരി, ഇതേപോലെ ഇനി ഒത്തിരി അവസരങ്ങൾ ഉണ്ടാവട്ടെ, ഇല്ലയോ?
അവസരങ്ങൾ ഉണ്ടാകട്ടെ, ഒരുപാട് അവസരങ്ങൾ ഉണ്ടാകട്ടെ.
അപ്പൊ നമ്മളെല്ലാവരും സപ്പോർട്ടാണ് ശുഭയ്ക്ക് വേണ്ടി കേട്ടോ. ശുഭ ഇനി ഇരുന്ന് പാട്ട് പാടി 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 ഇങ്ങനെ വാനം പാടി ഞങ്ങൾ ഓണാട്ടുകരയുടെ
പാട്ട് തന്നല്ല, പാട്ട് തന്നല്ല, പല അവസരങ്ങളും ശുഭക്കുട്ടിക്ക് ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക.
ഇവിടെ നമ്മൾ അകത്തോട്ട് കയറുമ്പോഴുണ്ടല്ലോ, റൂമിനകത്തോട്ട് കയറുമ്പോൾ ഇതിനകത്തെല്ലാം നിറച്ചും ശുഭ പാടിക്കിട്ടിയ ട്രോഫികളാട്ടോ. ഞാൻ കണ്ടില്ലേ, കുറേ ഉണ്ടല്ലോ. ദാണ്ടെ ഇതിനകത്തുണ്ട്.
അത് വിൽക്കുകയായിരുന്നു മൊത്തം.
ആഹാ, ഇതെല്ലാം പാടി തന്നെ കിട്ടിയതേ ഇല്ലയോ?
അതെ. ആ.
ആ കണ്ടോ, ഇങ്ങനെ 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 ദേ അവിടെ എന്നിട്ട് ദാണ്ട മേളില് ഇനിയും ഇതിനകം നിറയട്ടെ, ട്രോഫികൾ കൊണ്ട് അങ്ങോട്ട് നിറയട്ടെ, ഇല്ലയോ?
ഓരോ പരിപാടിക്ക് പോകുമ്പോഴും ഓരോ
ഓരോ പരിപാടിക്ക് പോകുമ്പോഴും ഇതുപോലെ പാടുകയും ചെയ്യും, ഇല്ലയോ? പാടും അമ്പലങ്ങളിലും എല്ലാ അല്ലാതുള്ള പൊതുവേദികളിലും.
ഇല്ലാതോ.
ഇനി ഒരുപാട് വേദികൾ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ശുഭയുടെ പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടുവെന്ന് എനിക്കറിയാം നല്ലപോലെ. ഇനിയും അപ്പം ഒരുപാട് ഇനിയും ഞങ്ങൾ വരും. ഇതേ കണക്ക് നല്ല നല്ല പാട്ടുകൾ ഇനിയും പാടി പാടി തരണം.
തീർച്ചയായും പാടിത്തരാം. പാടിത്തരാം.